തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനുഷ്യന് കോപം മനുഷ്യൻ്റെ ജീനിലുള്ളതാണ്, അത് ഹെറിഡിറ്ററി ആയിട്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന കോപം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യം, എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ, കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പീൻ, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത്, പിശാചിനിടം കൊടുക്കരുത്. സൂര്യൻ അസ്തമിക്കുവോളം രാവിലെ എഴുന്നേറ്റ് 12 മണിക്കൂർ കോപം വെച്ചുകൊണ്ടിരിക്കാനുള്ള അവകാശമില്ല. നാളുകളെ കോപം കൊണ്ട് നടക്കുന്നവരില്ലേ, സ്വർഗത്തിൽ പോവുകയില്ല കേട്ടോ. സ്വർഗം തരി കിടന്നാൽ പോലെ. നീ വലിയ വിശുദ്ധം കളിക്കുന്നവരായിരിക്കാം, വലിയ മറ്റേ എല്ലാം പെർഫെക്റ്റാണെന്ന് പറയുന്നവരായിരിക്കാം. നീ കോപം കൊണ്ട് നടക്കരുത്, ആരോടും കോപിക്കരുത്. കോപം പിശാചിൻ്റെ ആയുധമാണ്, മുഴുവൻ തകർത്ത് കളയും കോപം കൊണ്ട്. അത് ശത്രുത്വത്തെ, അത് നമ്മളെ നശിപ്പിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായിരിക്കും, എപ്പോഴും സന്തോഷം, ആ സമാധാനം, അത് ജയം, അത് നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ വർക്ക് പ്ലേസിലായാലും പൊതുകാര്യങ്ങൾ നമ്മളോട് വിടുന്നവരാണല്ലോ. എല്ലാ മേഖലകളിലും നമ്മളതിനെ ലോകത്തിന് കൊടുക്കാൻ സാധിക്കണം. എല്ലാ മേഖലകളിലും നമ്മളായിരിക്കുന്നിടത്ത് എല്ലാ സ്ഥലങ്ങളിലും അത് കൊടുക്കാൻ സാധിക്കണം. കോപം 12 മണിക്കൂർ കൂടുതൽ വന്നാൽ കൃത്യമായി ഇവിടെ വേദപുസ്തകം പറയുന്നുണ്ട്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളൊക്കെ കോപിക്കുന്നവരാണ്. കോപം വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, ഞങ്ങൾക്കൊക്കെ കോപം ആരോടെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുതാപ ഹൃദയത്തോടെ അങ്ങയിൽ വന്ന് മാപ്പപേക്ഷിക്കുമ്പോൾ അതിന് പൂർണ്ണ പരിഹാരം ലഭിക്കുമല്ലോ. അവരോടൊക്കെ കർത്താവെ സംസാരിപ്പാൻ, അവരോടൊക്കെ ബന്ധപ്പെടുവാൻ സഹായിക്കണം. കർത്താവെ, പ്രകാരം ബന്ധപ്പെട്ടിട്ടും ബന്ധപ്പെടാൻ താല്പര്യമില്ലാത്തവരെ കർത്താവ് അങ്ങ് തന്നെ കൈകാര്യം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MLA-മാർ, MP-മാർ, കർത്താവെ, കോടതികൾ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജ്, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കോപം എന്ന മഹാശാപത്തെ ഈ വചനത്തിലൂടെ അത്ഭുതകരമായി മാറ്റിക്കളയണമേ, അത്ഭുതകരമായി മാറ്റിക്കളയണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ.
തീക്കനൽ.